എൽ ജി ബി ടി ക്യൂവിനെ നിസ്സാരവൽക്കരിച്ച് നോർമലൈസ് ചെയ്ത് സമൂഹത്തിന് മുന്നിൽ കാണിക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഷോ അടക്കമുള്ള പരിപാടികൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ലക്ഷ്മി എന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആദില നൂറയ്ക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഇത് തികച്ചും വ്യക്തികളോടുള്ള വിയോജിപ്പിന് മേലുപരി അവർ മുറുകെ പിടിക്കുന്ന ആദർശത്തിന് എതിരെയാണെന്നുള്ളത് അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. എന്നാൽ ഇതിനെ വളച്ചൊടിച്ചും സിമ്പതി കാണിച്ചും ഒരു ഗെയിം പ്ലേ ആയിട്ട് എടുക്കുകയാണ് ആദിലയും നൂറയും. ഈ വിഷയത്തിൽ സിമ്പതി പിടിച്ചുപറ്റി ഗെയിം വിൻ ചെയ്യാനുള്ള നീക്കമാണ് അവർക്ക്. അതിനൊരു ഉദാഹരണമാണ് ലക്ഷ്മി ആരോപണം ഉന്നയിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളിലും ശക്തമായി പ്രതികരിക്കുന്ന അവർ നിശബ്ദരായി ദയനീയ ഭാവത്തോടെ ഇരുന്നത്. അത് തികച്ചും അവരുടെ ഗെയിം പ്ലാൻ ആയിട്ടേ കാണാൻ സാധിക്കൂ. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അവിടെ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും തെറ്റാണ്. അവർക്ക് എല്ലാ മൗലിക അവകാശങ്ങളും സ്വാതന്ത്ര്യം അർഹിക്കുന്നുണ്ട് എന്നത് വസ്തുതാപരമായ കാര്യമാണ്. എന്നാൽ ഇവരെ പോലെയുള്ളവർ സമൂഹത്തിൽ, പ്രത്യേകിച്ചും നമ്മുടെ കേരള സംസ്കാരത്തിൽ ഒരു ഓളം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ഈ ഷോയിലൂടെ ഇത്തരം L G B T Q സമ്പ്രദായത്തെ സപ്പോർട്ട് ചെയ്യുന്നത് വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് റോങ് മെസ്സേജ് നൽകുന്നു എന്നേ പറയാൻ സാധിക്കൂ. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ഇതിനെ വെള്ളപൂശി കാണിക്കുമ്പോൾ ഇത് തികച്ചും നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സ്വവർഗാനുരാഗത്തെ ലോകത്തിലുള്ള എല്ലാവരും അംഗീകരിച്ചു, പിന്നെ നിങ്ങളുടെ അംഗീകാരം ആർക്ക് വേണം എന്നൊക്കെയാണ് മലയാളത്തിന്റെ മഹാനടൻ എന്ന് വിശേഷിപ്പിക്കുന്ന മോഹൻലാൽ പറയുന്നത്. ലോകത്തെ എഴുപതിലധികം രാജ്യങ്ങൾ പാടില്ലെന്ന് പറഞ്ഞ് അകറ്റി നിർത്തുന്ന ഒരു ആക്ടിവിസമാണ് L G B T Q activism. Mohanlal അത് അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ മതി, ലോകത്തുള്ള എല്ലാവരുടെയും പേറ്റന്റ് താങ്കൾ ഏറ്റെടുക്കേണ്ടതില്ല. സമൂഹവും വളർന്നു വരുന്ന തലമുറയും ഇതാണ് കേരളത്തിന്റെ സംസ്കാരം എന്ന് ഉൾക്കൊള്ളും. മറ്റൊരു കാര്യം, ലക്ഷ്മി ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്, അവരുടെ മകൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ ഇൻഫ്ലുവൻസ്ഡ് ആകുമെന്ന്. എന്നാൽ ആ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഹൗസിൽ അരങ്ങേറുന്നത്. L G B T Q community influenced ആകില്ല എന്നതായിരുന്നു ഭൂരിഭാഗം ആൾക്കാരുടെയും വാദം. എന്നാൽ ഇത് തികച്ചും വസ്തുതാ വിരുദ്ധമാണ് എന്നതിൽ സംശയമില്ല. ഉദാഹരണത്തിന് ഒരു കാലത്ത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാൻ പോലും മടിച്ച ഒരു വിഷയമായിരുന്നു സ്വവർഗ അനുരാഗം. ഹോസ്റ്റലുകളിലും രഹസ്യമായിട്ടും നിലനിന്നിരുന്ന ഇത്തരം ബന്ധങ്ങൾ വിവാഹ പ്രായമാകുമ്പോൾ സമൂഹം ആവശ്യപ്പെടുന്ന സാധാരണ ജീവിതത്തിലേക്ക് മാറുന്ന ഒരു പ്രവണത പണ്ട് നിലനിന്നിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. സമൂഹം കൂടുതൽ തുറന്ന മനസ്സോടെ കാര്യങ്ങളെ സമീപിക്കാൻ തുടങ്ങി. താൻ സുവർണ അനുരാഗിയാണെന്ന് ഒരു മടിയുമില്ലാതെ തുറന്നു പറയാൻ ഇന്നത്തെ തലമുറ തയ്യാറാകുന്നു. അത് തുറന്നു പറയുന്നതിൽ യാതൊരു ഉളുപ്പുമില്ലാതെയായി. അതൊരു നാണവുമില്ലാതെ അംഗീകരിക്കാനും സമൂഹത്തിന് കഴിയുന്നു. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് സമൂഹം ഇന്ന് അധപ്പതിച്ചു എന്നതാണ് വാസ്തവം. ഇതിനെ നിസ്സാരവൽക്കരിച്ച് മറ്റുള്ളവരുടെ മനസ്സിലും ഈ മാനസിക വിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്. ഇതൊരു തരം രോഗമാണ് എന്നേ പറയാൻ സാധിക്കൂ. മനഃശാസ്ത്രപരമായ പ്രശ്നമാണ് ഇവരെ ഇത്തരത്തിലേക്ക് നയിക്കുന്നത്. ഒരു നല്ല കൗൺസിലിംഗ് കൊണ്ട് മാറ്റാൻ സാധിക്കുന്ന അസുഖമേ എൽ ജി ബി ടിക്ക് സമൂഹത്തിനുള്ളൂ.